Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു day in my life video ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ കുഞ്ഞാനിയുടെ വീട്ടിലാണ് കേട്ടോ. ബ്രഹ്മമംഗലത്താണ് ഉള്ളത്. ബ്രഹ്മമംഗലം എറണാകുളം ഡിസ്ട്രിക്റ്റാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഞങ്ങളിവിടെ ഒരു 2-3 ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു day in my life video എടുത്തേക്കാന്ന് കരുതിയപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഷൂട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാപ്പിക്ക് കഴിക്കാനായിട്ട് പുട്ടായിരുന്നു കേട്ടോ. പുട്ടും ഉണ്ടായിരുന്നു, ബീഫും ഉണ്ടായിരുന്നു. ഇന്ന് അവധിയുള്ള ദിവസമായതുകൊണ്ട് തന്നെ നമുക്ക് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് കുഞ്ഞാൻ്റിയുടെ പറമ്പിലൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി ഞങ്ങൾ നേരെ ഇതാ പാടത്തേക്ക് പോകണം കേട്ടോ. അപ്പം ഇവിടെ കുഞ്ഞാൻ്റി താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റോളം കേട്ടോ പാടത്തേക്ക് പോകുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും സന്തോഷങ്ങളുടെ വണ്ടിക്കാണ് പോകുന്നത്. അവിടെ കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കപ്പ നമ്മൾ വിളവെടുക്കാനാണ് പോയേക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ട്, കുഞ്ഞാൻ്റിയുണ്ട്, സന്തോഷങ്ങളുണ്ട്, പിള്ളേരുണ്ട്, പിന്നെ മായമ്മ, ഇച്ചു, ഞാൻ, ഞങ്ങളെല്ലാവരും കൂടെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ രാവിലെ തന്നെ പുറപ്പെടുവാണ് കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം. അപ്പോൾ പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്കൊരു ഉച്ച സമയമൊക്കെ ആകും കേട്ടോ. അവിടെ പറമ്പിൽ സന്തോഷങ്ങളിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ബ്രഹ്മമംഗലമാണ് കേട്ടോ. അവിടുന്ന് ഒരു 5-10 മിനിറ്റേ ഉള്ളൂ നമ്മൾ പറമ്പിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പാടമാണ് കേട്ടോ. പാടത്ത് അത്യാവശ്യം വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം അവിടുത്തെ സീനറിയൊക്കെ അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പം വീടിൻ്റെ അവിടുന്ന് ഒരു 5-10 മിനിറ്റേ ഉള്ളൂ. അരങ്കാവ് ടൗണിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പോയിട്ട് വരുന്ന വഴി നമുക്ക് മാർക്കറ്റിലൊന്ന് കയറണം. ഇവിടെയെന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് മീൻ മേടിക്കണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതാ പാടത്തിൻ്റെ ആ അങ്ങോട്ടേക്ക് എത്താറായിട്ടുണ്ട്. ഇതാണ് കേട്ടോ സന്തോഷങ്ങളുടെ പാടമെന്ന് പറയുന്നത്. അപ്പം വെള്ളമൊക്കെ അത്യാവശ്യം ഇങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്തായിട്ടാണ് കപ്പ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇവിടെ ചെന്നപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പം വെള്ളമൊക്കെ ഇങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം നമ്മളിപ്പോൾ വിചാരിക്കുന്നത് വണ്ടി കൊണ്ട് നേരെ സൈഡിലായിട്ട് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നേരെ കപ്പ പറിച്ചുകൊണ്ട് വന്ന് വണ്ടി കയറ്റി വെക്കാനാണ് കേട്ടോ. അപ്പം ഇവിടെ ജസ്റ്റ് കുറച്ച് തെന്നുന്നും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വണ്ടി പോകണ്ടെന്ന് കരുതി ഞങ്ങളിവിടെ വഴിയിലിറങ്ങാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പശുവിനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വണ്ടി വരുന്ന കണ്ടിട്ട് അത് പുറത്തേക്ക് എല്ലാം ചാടുമോ എന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് ആ സൈഡിൽ കൂടെ കൊണ്ടുപോയത് കേട്ടോ. അതാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലാണ് ആ സൈഡിലൂടെ പതുക്കെ പോയി അവിടെ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഇന്ന് സൺഡേ ആണെങ്കിലും കുഞ്ഞാറ്റയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്യൂഷൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവളതുകൊണ്ട് ധൃതി ഇടുമായിരുന്നു കേട്ടോ. പെട്ടെന്നെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകാമെന്നും പറഞ്ഞിട്ട് അവൾ ധൃതി ഇടുമായിരുന്നു. അപ്പം ഞങ്ങൾ വണ്ടി കൊണ്ട് ഇവിടെ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തു. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അടിപൊളിയാണ് കേട്ടോ. പാടത്തെ കാഴ്ചകളൊക്കെ കാണാനാണെങ്കിലും അടിപൊളിയാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ, കുഞ്ഞാറ്റയുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു പാടമുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ പോകാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തവണ നമ്മൾ വന്നിട്ട് കൊച്ചിനെ കൊണ്ട് കുറച്ച് അപ്പുറത്തേക്കല്ലേ മാറിയല്ലേ, അപ്പം അങ്ങോട്ട് ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഇറങ്ങി. പിന്നെ ചാക്ക്, തൂമ്പായ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെട്ടിയെടുക്കാൻ വേണ്ടി അരുവേ ഇതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ സാധനങ്ങളെല്ലാം കൊണ്ട് അച്ഛൻ പുറകെ വരുവാണ്. അപ്പം ഞങ്ങൾ ഇതാ ഇവിടുന്ന് നേരെ ഒരു വഴിയുണ്ട്. അപ്പം ഇതിലൂടെ നമ്മൾ നേരെ വരമ്പത്തോടെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞങ്ങളെല്ലാവരും നേരെ നടന്നു പോവാണ് കേട്ടോ. അപ്പം ഈ ഒരു വരമ്പ് കഴിഞ്ഞ് തൊട്ടപ്പുറത്തായിട്ടാണ് പാടം. അപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. സന്തോഷങ്ങളുടെ പാടം അതാണ്. അപ്പം അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം സൈഡിലായിട്ടൊക്കെ ഇതുപോലെ ആമ്പൽപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന കാണാം കേട്ടോ. നല്ലൊരു കാഴ്ചയായിരുന്നു അത്. അപ്പം ഞങ്ങളത് പറിച്ചാലോ എന്ന് കരുതി ഞാനും കുഞ്ഞാറ്റയും കൂടെ അത് പറിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നന്ദുക്കുട്ടൻ പറഞ്ഞു അവിടെ നിന്ന് പറിക്കണ്ട, കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ടേ, ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ നമ്മൾ അവിടെ നിന്ന് പറിക്കാമെന്ന് കരുതി ഞങ്ങൾ നേരെ ഇച്ചൂട്ടീനെ എടുത്ത് നടക്കുമായിരുന്നു. അവൾ ഒത്തിരി വഴക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം ഞങ്ങൾ നേരെ നടന്നു പോവാണ്. പിന്നെ കുറച്ച് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ തോട്ടപ്പുഴുവൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു തോട്ടപ്പുഴു. അപ്പോൾ എന്നെക്കാളും തോട്ടപ്പുഴുവിനെ പേടി മായമ്മയ്ക്കാണ് കേട്ടോ. ഈ വെള്ളം എല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്കും നന്ദുക്കുട്ടൻ അവിടെ കിടന്ന് ചാടണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചൂട്ടീനെയും ഞാനും കുഞ്ഞാറ്റയും കൂടെ സൈഡിൽ നിന്നു. അപ്പോഴത്തേക്കും നന്ദുക്കുട്ടൻ അവിടെ പോയി വെള്ളത്തിൽ ചാടാനുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കി എല്ലാവരും കൂടെ സന്തോഷങ്ങളും മായമ്മയും കുഞ്ഞാൻ്റിയും അച്ഛനും കൂടെ നേരെ അവർ കപ്പ പറിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നല്ല അടിപൊളി നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം പിന്നെ സന്തോഷങ്ങൾ പറഞ്ഞു വണ്ടി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് സന്തോഷങ്ങൾ നേരെ അപ്പുറത്തേക്ക് പോയി. അപ്പം വണ്ടി പതുക്കെ ചെറുതായിട്ട് തെന്നിയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കൂടെ വെച്ച് വരണ്ട, സന്തോഷങ്ങൾ പോയി എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്ക് ഇതാ നന്ദക്കുട്ടൻ അവിടെ കിടന്ന് വെള്ളത്തിക്കളിയും പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ മേത്തോട്ടും കൂടെ വെള്ളം തെറിപ്പിക്കുവാണ് കേട്ടോ അതിനകത്ത് കിടന്ന്. അപ്പം വെള്ളം ഇങ്ങനെ തളം കെട്ടി ഇങ്ങനെ നിൽക്കുമല്ലേ പാടത്ത് ഇങ്ങനെ വെള്ളം കയറി. അപ്പം അവനത് കണ്ടപ്പോഴത്തേക്കൊന്ന് കയറാനൊക്കെ ഉള്ളൊരു കൊതി. അപ്പം ഇച്ചൂട്ടീനെ ഇതേ ഞങ്ങൾ അതിൻ്റെ സൈഡിൽ കൊണ്ട് നിർത്തി. അപ്പോൾ അവളുടെ കാലിലും ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ പറ്റിച്ചേക്കാമെന്ന് കരുതി ചെറുതായിട്ടൊന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് ഇറക്കി കേട്ടോ. അപ്പം നന്ദുക്കുട്ടനാണെങ്കിൽ വന്ന പാടെ തന്നെ അവൻ്റെ ഷർട്ടെല്ലാം ഊരി സൈഡിലേക്ക് വെച്ചിട്ട് വെള്ളത്തിക്കളി തന്നെ പരിപാടിയാണ് കേട്ടോ. കൂടെ പിന്നെ ഞങ്ങളുടെ മേത്തേക്കും കൂടെ കുറച്ച് വെള്ളം ഇങ്ങനെ അവൻ തെറിപ്പിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞാറ്റ ജസ്റ്റ് അവിടെ അച്ഛൻ്റെ സൈഡിലേക്ക് അവർ കപ്പെടുക്കുന്ന സൈഡിലേക്ക് പോയി. ഞാൻ ഇത്ര നേരം നന്ദുക്കുട്ടൻ്റെ അടുത്ത് അവിടെ നിൽക്കുമായിരുന്നു, ആ സൈഡിൽ നിൽക്കുമായിരുന്നു. പിന്നെ ഞാനും അപ്പുറത്തേക്ക് കടന്നു കേട്ടോ. ഇപ്പം നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. നല്ലൊരു വ്യൂ ഒക്കെയാണ്, നമുക്ക് കാണാനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ കുറേശ്ശെ ഇത് അച്ഛൻ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ സന്തോഷങ്ങളും കൂടെ ആ സൈഡിലേക്ക് വന്നു കേട്ടോ. പിന്നെ അവിടുത്തെ കപ്പയെല്ലാം ഇതാണ് കപ്പ ഇട്ടേക്കുന്നത് കേട്ടോ. ഇവിടുന്ന് അങ്ങേ സൈഡ് വരെയുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്കും നല്ല മഴ പെയ്യുന്ന ഒരു കാലാവസ്ഥയല്ലേ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നല്ല രീതിയിൽ വെള്ളമാകാൻ തുടങ്ങും. അപ്പം അതിന് മുന്നേ തന്നെ ഇങ്ങനെ കപ്പയെല്ലാം പറിച്ചേക്കാം ഉള്ളതെന്നും പറഞ്ഞുകൊണ്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം അച്ഛനും കുഞ്ഞാൻ്റിയും മായമ്മയും കൂടെ കപ്പയെല്ലാം ഇങ്ങനെ പറിച്ച് കൂട്ടുവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പറിച്ചേക്കാമെന്ന് കരുതി. ഇനി വല്ല മഴയും പെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ഇരുണ്ട് മൂടി പെട്ടെന്ന് തന്നെ അങ്ങ് മഴയാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം കപ്പ പറിക്കലും കാര്യങ്ങളും ഒക്കെ കണ്ടിന്യൂ ചെയ്യുകയാണ്. എല്ലാവരും അതിൽ ലയിച്ചിരിക്കുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ നന്ദുക്കുട്ടൻ അവിടെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ സന്തോഷങ്ങൾ വണ്ടി കൊണ്ടുവന്ന് ഈ സൈഡിലിട്ടേക്കാന്ന് പറഞ്ഞു. അതാകുമ്പോഴത്തേക്കും നേരെ നമുക്ക് കപ്പ കയറ്റിക്കൊണ്ട് നേരെ പോകാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം എല്ലാവരും കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ കുറച്ച് തെന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ സൈഡിൽ. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കണ്ടെന്നും പറഞ്ഞിട്ട് സന്തോഷങ്ങൾ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് പിന്നെ കപ്പ കയറ്റിയിട്ട് നമുക്ക് അവിടെ നിന്ന് ചെന്നിട്ട് റോട്ടിൽ നിന്ന് കയറാലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പം കപ്പ പറിക്കലൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വണ്ടി ഇവിടുന്ന് നേരെ കൊണ്ടുവന്ന് ഈ സൈഡിലിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നല്ലൊരു രസമായിരുന്നു കേട്ടോ കാണാനൊക്കെ ആണെങ്കിൽ, നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പം നേരത്തെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും കുഞ്ഞാറ്റയും കുഞ്ഞിയും ഞങ്ങളെല്ലാവരും കൂടെ ഈ പാടത്തൊക്കെ വന്ന് ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ പണ്ട്. അപ്പോൾ കുഞ്ഞാറ്റയുടെ വീടിൻ്റെ അവിടെയുള്ളൊരു സൈഡിലുള്ള പാടത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ വരുന്ന വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഒരു ടൈമിൽ ഞങ്ങൾ കുഞ്ഞിനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കാനഡയിലാണ്, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. വന്നപ്പോൾ തുടങ്ങി അവളെ വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചിനെയൊക്കെ കാണാമല്ലോ എന്നൊക്കെ കരുതി. അപ്പം എല്ലാവരും കപ്പ പറിക്കുന്ന തിരക്കിലായിരുന്നു. അപ്പം നമ്മുടെ നന്ദക്കുട്ടനിതാ എന്നോട് കിടന്ന് നിർബന്ധിക്കുക, ചേച്ചി എൻ്റെ വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. അവൻ വെള്ളത്തിൽ കളിക്കുന്ന കളിയെല്ലാം കൂടെ വീഡിയോ എടുക്കുമെന്നും പറഞ്ഞ്. അപ്പം ഞാനതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ കുഞ്ഞാറ്റയുടെ മേത്തേക്ക് വെള്ളം തെറിപ്പിച്ചെന്നും പറഞ്ഞ് അവൾ അവിടുന്ന് വഴക്കുകൂടി ഇതാ വണ്ടിയുടെ സൈഡിൽ വന്നിരിക്കുകയാണ് കേട്ടോ കൊച്ചിനെയും കൊണ്ട്. അപ്പം ഞങ്ങൾ ഇച്ചുക്കുട്ടിയുടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടിയുടെ സൈഡിലേക്ക് വന്നു കേട്ടോ. അപ്പം വണ്ടിയുടെ മുന്നിൽ കയറ്റി ഇങ്ങനെ ഇരുത്തിയപ്പോഴത്തേക്കും പുള്ളിക്കാരി നല്ല ഹാപ്പി കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം നന്ദുക്കുട്ടൻ അവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്നു. ബാക്കിയുള്ളവരെല്ലാവരും അവിടെ ഇരുന്ന് കപ്പ പറിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ പാടത്തൊക്കെ നല്ല വെള്ളം കയറി അങ്ങനെ അവിടെ ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്രീനറിയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവർ കപ്പ പറിക്കലെല്ലാം കഴിഞ്ഞതാ കപ്പ എല്ലാം ചാക്കിനകത്ത് സൈഡിലേക്ക് കൊണ്ടുവരുവാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ വണ്ടിയെ കയറ്റുന്നു. വണ്ടിയെ കയറ്റിയിട്ട് നമ്മൾ വഴിയിൽ നിന്ന് അങ്ങോട്ട് കുറച്ച് നടന്ന് പോയിട്ട് നമ്മൾ മുമ്പേ വണ്ടിയെ ഇറങ്ങിയില്ലേ, അപ്പോൾ അവിടെ നിന്ന് കയറുന്നുള്ളൂ കേട്ടോ. ഇനി എങ്ങാനും തെന്നിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇവിടുന്നാണേലും വണ്ടി തിരിക്കാനൊക്കെ ആണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഉള്ള കപ്പയെല്ലാം കൂടെ നമ്മളിതിൽ കയറ്റി കേട്ടോ. കയറ്റിയിട്ട് നമ്മളിനി തിരിച്ചു പോകാനുള്ള പ്ലാനിങ്ങാണ്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാറ്റ ഒരു കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ കുട ഒരു പൂവുള്ള സൈസ് കുടയൊക്കെ ആയിരുന്നു. അപ്പം കുടയുടെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ഇച്ചുട്ടി കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ കപ്പയുടെ ഓരോ ചാക്കായിട്ട് സന്തോഷങ്ങളും അച്ഛനും കൂടെ വണ്ടിയിലേക്ക് കയറ്റുവാണ് കേട്ടോ. അപ്പോൾ ഒരു സീറ്റ് അങ്ങോട്ട് മടക്കി വെച്ചിട്ട് നമ്മൾ ബാക്കിലേക്കാണ് കപ്പയെല്ലാം കൂടെ കയറ്റുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അരുവ ഉണ്ടായിരുന്നു, തൂമ്പ ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൂടെ ബൈക്കിലേക്ക് കയറ്റി കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് മീൻ വാങ്ങിക്കാനാണ് കേട്ടോ, ചന്തയിലേക്കാണ് പോകുന്നത്. കപ്പയുടെ കൂടെ തന്നെ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞൻ്റെ നട്ടത്. അപ്പം അതെല്ലാം കൂടെ വണ്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇതാ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് ആകെ നനഞ്ഞ് കുതിർന്ന് നന്ദുക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഡ്രസ്സൊക്കെ മാറി ഡ്രസ്സൊക്കെ ഇട്ട് അപ്പോൾ തലയൊക്കെ ജസ്റ്റ് ഒന്ന് തോർത്തി പിന്നെ ഞങ്ങൾ നേരെ ഇതാ വണ്ടിയുടെ സൈഡിലേക്ക് നടക്കുവാണ് കേട്ടോ. ഉച്ചക്കുട്ടിക്ക് ഈ പാടവും കാര്യങ്ങളും എല്ലാം കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. പുള്ളിക്കാരി നല്ല ഹാപ്പിയായിരുന്നു, കരച്ചിലോ ബഹളമോ ഒന്നും ഇല്ലായിരുന്നു. ഈ സീനറിയൊക്കെ കണ്ട് പുള്ളിക്കാരി ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുമായിരുന്നു കേട്ടോ. അപ്പം വേറെ കുഴപ്പങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാൻ്റെയും മായമ്മയും കൂടെ ആ സൈഡിൽ അവർ പച്ചക്കറിയൊക്കെ നട്ടിട്ടുള്ളത് അത് കുറച്ച് പറിക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇച്ചിക്കുട്ടീനെ ഞങ്ങൾ കളിപ്പിച്ചുകൊണ്ട് ഇതാ നേരെ ഞങ്ങൾ നേരെ നടന്നു വരികയാണ്. അപ്പോഴത്തേക്ക് ആ സൈഡിലായിട്ടൊരു പശുവിനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു വരവ് അത്ര കറക്റ്റല്ലായിരുന്നു. അതുകൊണ്ട് ഞാനും കുഞ്ഞാറ്റയും പേടിച്ച് പേടിച്ചാണ് അങ്ങോട്ട് വന്നത് കേട്ടോ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് വണ്ടിയുടെ സൈഡിലേക്ക് നേരെ പോവുകയാണ്. അപ്പം ഈ ഒരു സ്ഥലത്ത് വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കാണാനൊക്കെ ആണെങ്കിലും. നമ്മുടെ അവിടെ അധികം പാടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, കൂടുതലും ഈ റബ്ബർ തോട്ടോ അങ്ങനെയൊക്കെയല്ലേ. അപ്പം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത് കേട്ടോ. അതുകൊണ്ട് അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മൾ വീട്ടിലേക്ക് ചെന്നിട്ട് ഇനി ഫുഡൊക്കെ കഴിക്കും. ഉച്ചയൊക്കെ ആ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ചെറുതായിട്ട് വിശക്കാനൊക്കെ തുടങ്ങി. നമ്മളൊരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എങ്കിലും എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് താമസിച്ചു പോയി. അപ്പം ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഫുൾ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ ആണെങ്കിലും. പാടത്തെ കാഴ്ചകളും എല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം നടന്നു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പശു. പശു കുറച്ചൊരു ഇടഞ്ഞു നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു ചേട്ടൻ വന്ന് പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പം ഞങ്ങൾ വളരെ സ്പീഡിൽ തന്നെ ആ സൈഡിൽ കൂടെ നടന്ന് വേഗം പോന്നു കേട്ടോ. നടപ്പിനതാണ് പെട്ടെന്ന് സ്പീഡായിപ്പോയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വണ്ടിയിലേക്ക് സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വണ്ടിയിലേക്ക് കയറ്റി. അപ്പം കുറച്ച് പച്ചക്കറികളായിരുന്നു, അതെല്ലാം വെച്ചു. പിന്നെ തിരിച്ചു പോരുവാണ് കേട്ടോ. ഇതുണ്ടോ, വെള്ളമെല്ലാം ഇങ്ങനെ പാടത്ത് കയറി കിടക്കുന്നതാണ്. എല്ലാം നല്ലൊരു രസമായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ ഞാൻ കുറച്ച് ഇതിനകത്ത് ഇട്ടേക്കാം. അപ്പോഴത്തേക്കും അതിൻ്റെ ഒരു നല്ല ക്ലാരിറ്റിയാണ് കേട്ടോ ഇവിടെ നിന്ന് എടുക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴി നമുക്ക് കുറച്ച് മീൻ വാങ്ങിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചന്തയിലൊന്ന് കയറണം, കുറച്ച് മീൻ വാങ്ങിക്കണം, കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് മെയിനായിട്ട് ഞങ്ങൾ വാങ്ങിക്കുന്ന മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂരിയാണ് കേട്ടോ. അപ്പം അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ കുഞ്ഞാൻറ്റി പറഞ്ഞു ഇവിടെ ഉള്ളവരങ്ങനെ കഴിക്കുന്നത് വളരെ കുറവാണ്, ഈ കൂരി കഴിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വേണ്ടതും കൂടെ കുറച്ച് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെമ്മീൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ മാർക്കറ്റിലേക്ക് വന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ മാർക്കറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ മീനൊക്കെ വാങ്ങിക്കുകയാണ്. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടെ ഉള്ളതിനേക്കാളും കൂടുതൽ മീനുകൾ എല്ലാം കിട്ടും ഇവിടെ. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുന്ന് എല്ലാം ഇങ്ങനെ മീനിൻ്റെ എല്ലാം വില ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് പറഞ്ഞാൽ മതി, എല്ലാം നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് മീനൊക്കെ ഇനി വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ആര്യസ് ഫിഷ് മാർക്കറ്റ് എന്നാണ് കേട്ടോ ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇവിടുന്നാണ് സാധാരണയായിട്ട് ഇവർ മീനൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടത്തെക്കാളും കൂടുതലും ഫ്രഷ് മീനൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ എപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ മീൻ വാങ്ങിച്ചിട്ട് പോകാറുമുണ്ട് കേട്ടോ. അയലയുണ്ട്, മത്തിയുണ്ട്, പിന്നെ ഞണ്ട്, കൊഞ്ച്, ചെമ്പല്ലി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഇവിടെ നിന്നിട്ട് സെലക്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ അത് നന്നായിട്ട് വൃത്തിയായിട്ട് അവർ വൃത്തിയാക്കിയും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ നമ്മൾ അങ്ങനെ പറഞ്ഞാൽ മതി, വെട്ടിക്കിട്ടണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസിൻ്റെ പേര്, മീനിൻ്റെ എല്ലാത്തിൻ്റെയും പേരെല്ലാം അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസിൻ്റെയും. അപ്പം ഞങ്ങളിനി ഇവിടുന്ന് മീനൊക്കെ വാങ്ങിച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ഏതാ മീൻ വാങ്ങിച്ചതെന്നെല്ലാം കാണിക്കാം. പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും കൂടെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം കാണിക്കാം. ഇപ്പം വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം മീനെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ വണ്ടിയിലേക്ക് വെച്ചു. ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പം അവരെല്ലാം വണ്ടി ഇരിക്കുവാണ്. ഞങ്ങൾ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി അവിടെ നിർത്തിയേക്കുവാണ് വണ്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഞങ്ങളുടെ കൂടെ അമ്മയില്ലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് മരുന്നൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം അമ്മ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. വന്ന വഴി കുറച്ച് പച്ചക്കറി സാധനങ്ങൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചു. പിന്നെ നമുക്ക് കുഞ്ഞാറ്റേനെ അവിടെ ഡ്രോപ്പ് ചെയ്യണമായിരുന്നു കേട്ടോ. അവൾ ഇവിടെ തൊട്ടടുത്താണ് ട്യൂഷൻ സെൻറ്റർ, ട്യൂഷൻ പഠിക്കുന്നത്. അപ്പം അവിടുന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവൾക്ക് ഇറങ്ങണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവളെ അവിടെ നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി വേറെ പർച്ചേസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ബാക്കി പാട്ടെല്ലാം നമ്മൾ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. So much for watching Agnikas World.